പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്നു പ്രിയങ്ങളെ, ഒരു ചായ എടുത്തു. നമ്മുടെ TVയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, ജിയോ ഫൈബറിൻ്റെ കാര്യം, അതിൻ്റെ ആള് വന്നിട്ടുണ്ട്. ഒരു കാപ്പി ഇട്ട് കൊടുക്കാം. ജിയോ ഫൈബറൊക്കെ സെറ്റ് ചെയ്യാൻ ഞാൻ ഒരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഇപ്പോഴങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ശാലും രാവിലെ വന്നതാണ് കേട്ടോ, മുത്ത് പോയി വിളിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ അവർ മൂന്നുപേരും കൂടെ മുനുകുട്ടൻ്റെ മുടി വെട്ടിക്കാൻ അങ്ങോട്ട് പോയി. മുത്തിൻ്റെ മുടി വെട്ടുമെന്നൊക്കെ പറഞ്ഞാൽ പോയത്, അറിഞ്ഞുകൂടാ. വന്ന വഴിക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറി കുറച്ച് സാധനങ്ങൾ, നമ്മുടെ ബാത്റൂമിൽ 2-3 ഇതേപോലത്തെ ഇത് വാങ്ങിക്കണമായിരുന്നു. പിന്നെ റാഗി സേമിയ മേടിച്ചു. പിന്നെ തേങ്ങാപ്പൊടി, ബ്രൂ, ഇത്രയും സാധനം മേടിച്ചു. മുട്ട വാങ്ങിച്ചു. പിന്നെ വരുന്ന വഴിക്ക് വണ്ടിയിൽ ഏത്തപ്പഴം വിൽക്കുന്നുണ്ടായിരുന്നു, 2.5 കിലോ 100 രൂപ എന്ന് പറഞ്ഞ് അത് മേടിച്ചുകൊണ്ട് വന്നു. അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്തു വിട്ടു, ബാക്കി ഞങ്ങളെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് ആങ്ങളെ ഫോൺ വിളിച്ചു. പിന്നെ അത്താഴത്തിന് ചോറും മീൻകറിയും മോരും പിന്നെ മെഴുക്കുവരട്ടി ഇന്നലെ നമ്മൾ വെച്ചില്ല, അതിൻ്റെയൊക്കെ ഇരിപ്പുണ്ട്. പക്ഷെ ആലൂമും കൂടെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ മേടിച്ച് കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ ചില്ലി പൊറോട്ട മസാല ദോശയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വരും. അപ്പോൾ എനിക്ക് ചോറ് മതി. ഞാൻ മെഴുക്കുവരട്ടിക്കുള്ളതൊക്കെ എടുത്തതേ റെഡിയാക്കി വെച്ചേക്കും. ഇനി എണ്ണയ്ക്കകത്തോട്ട് ഇട്ടാൽ മതി. അപ്പം ഞാനൊന്ന് കുളിച്ച് ജപിച്ച് വരട്ടെ പ്രിയങ്ങളെ.
കുളിയും ജപവും കഴിഞ്ഞു. ഞാൻ മെഴുക്കുവരട്ടി അടുപ്പയിലോട്ട് വെക്കാം എന്ന് വിചാരിച്ചു. ഈ വീട്ടിൽ വന്നതൊക്കെ ഇന്നാണ് ഞാൻ ഇവിടുത്തെ തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത്. കിണറ്റിലെ വെള്ളമാണ്, ഞാൻ പറഞ്ഞില്ലേ നല്ല തണുപ്പാണ് ഇവിടെ. ഒന്ന് വന്ന അന്ന് തൊട്ടേ ചൂടുവെള്ളമൊക്കെയാണ് ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് രാവിലെയും ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്. രാവിലെ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കാണ് ഇന്ന് പോയത്. ഇന്ന് വില്ലേജ് ഓഫീസിൽ പോകണമായിരുന്നേ. ഉച്ചയ്ക്ക് 12 മണി മുതൽ 2 മണി വരെയായിരുന്നു വില്ലേജ് ഓഫീസിൽ ആ ഹിയറിങ്ങിന് വിളിച്ചിട്ടുണ്ടായിരുന്നത്. 2002 വോട്ടേഴ്സ് ലിസ്റ്റിലില്ലായിരുന്നത് കൊണ്ട്. അപ്പം ഞാൻ അതിന് പോകേണ്ടത് കൊണ്ട് രാവിലെ ഒട്ടും വയ്യായിരുന്നു. ഇന്നലെ ഞാൻ പറഞ്ഞില്ല, നടുവും പുറവും ഭയങ്കര വേദനയായിരുന്നു. അപ്പം ചൂടൊക്കെ പിടിച്ച് രാത്രി മൊത്തം ചൂട് പിടിച്ചു. രാവിലെ എഴുന്നേറ്റിട്ട് ഒന്നും എനിക്ക് വയ്യായിരുന്നു. അപ്പം വയ്യാഴിയോണ്ട് ഞാൻ ഇങ്ങനെ കിടന്നു ഇരുന്നും കിടന്നു ഇരുന്നുമാണ്. ഇന്ന് രാവിലെ ചപ്പാത്തി മാത്രം ഉണ്ടാക്കി, മീൻകറി ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടിങ്ങനെ ഇരുന്നപ്പം അജയണ്ണൻ വിളിച്ച് പറഞ്ഞു, എന്നാൽ അവിടെ പോയിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞു. അല്ല, ഞാൻ ഇവിടുന്ന് ജോലിക്ക് പോയിട്ട് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ആ വെയിൽ കൊണ്ട് ഇങ്ങോട്ടും വരണം അങ്ങോട്ടും പോകണം. അപ്പം വയ്യാന്നൊക്കെ പറഞ്ഞത് കൊണ്ട് എന്നോട് പറഞ്ഞു എന്നാൽ അവിടെ പോയിട്ട് ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. രാവിലത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് അവരാ പാത്രമൊക്കെ കഴുകി വെച്ചത്. അപ്പം പിന്നെ ഞാൻ കിടന്ന് ചൂടൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുമായിരുന്നു. 12 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കുളിച്ച് റെഡിയായി വില്ലേജിൽ പോയി. ഞാനപ്പോൾ വിളിച്ച ആളിനോട് ഞാൻ പറഞ്ഞായിരുന്നു, എനിക്ക് തീരെ വയ്യാതെ ഞാൻ വരുന്നത്, എന്നെ അവിടെ നിർത്തല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. എന്നാലും ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ അവിടെ നിൽക്കേണ്ടി വന്നു, ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ കഴിഞ്ഞിട്ട് ഞാൻ ആ എരി പൊരി വെയിൽ കൊണ്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോഴത്തേക്ക് എൻ്റെ തലയങ്ങ് ഇളകി, നടുവിനും പുറത്തുമുള്ള വേദന അങ്ങോട്ട് മാറിയിട്ട് മൊത്തം വേദനയും കൂടി തലയിലോട്ടൊക്കെ കയറി. അയ്യോ എന്തൊരു വയ്യാഴിയായിരുന്നു അറിയാമോ. അയ്യോ പിന്നെ മരുന്ന് കഴിച്ചു. വന്ന് ചൂടുവെള്ളത്തിൽ കുളിക്കാതെ കണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പം ഇവിടുത്തെ പണികളും ഇതെല്ലാം നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പിന്നെ ഞാനങ്ങ് തണുത്ത വെള്ളത്തിലങ്ങ് കുളിച്ച്. നല്ല തണുപ്പാണ്. TV ചാനലൊക്കെ സെറ്റ് ചെയ്യും അവിടെ. 2-3 കമൻറ്റ് നെഗറ്റീവായിട്ട് വന്നു കേട്ടോ. എന്നോട് ഒരാൾ പറഞ്ഞു, ഇത് പറഞ്ഞു എന്തുവാ വീട് നഷ്ടപ്പെടുന്ന ആദ്യത്തെ വ്യക്തിയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ ഒരാൾ കമൻറ്റൊക്കെ ഇട്ടു. അങ്ങനെയൊക്കെ കുറച്ച് കമൻറ്റുകളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ അതിനകത്തൊന്നും എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. ഞാൻ ആ കമൻറ്റ് ഇട്ട ആളിനെ ഞാനങ്ങ് ഹൈഡ് ചെയ്തു, ഇനിയും കാണണ്ടെന്ന് വിചാരിച്ചു. ഇനി അതിനുള്ള മറുപടിയൊന്നും പറയാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. പിന്നെ ഒരു കമൻറ്റ് വന്നു, ലോൺ എടുത്ത് ആഡംബരം കാണിക്കുന്നവർക്കുള്ള പാഠമായിരുന്നു. ഞങ്ങളുടെ വീട് വെക്കുന്നത് 8 അല്ലെ 9 ലക്ഷം രൂപ. 2 മുറിയും ആ കയറി വരുന്ന തിണ്ണയും അടുക്കളയും ഒരു വർക്ക് ഏരിയയും ബാത്റൂം. അതിനകത്ത് എന്താണ് ഇത്ര വലിയ ആഡംബരം എന്നുള്ളതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ.
ആ ഒരു കമൻറ്റ് വായിച്ചാൽ തോന്നും ഞങ്ങളൊരു 10-50 ലക്ഷം രൂപ ലോൺ എടുത്ത് വലിയ വീട് വെച്ച് ഞങ്ങൾ ജപ്തിയായതാണെന്ന് വിചാരിക്കും. ഒരിക്കലും വീട് ജപ്തിയായിട്ട് ഇറങ്ങി പോരുന്നതല്ല. ഞാൻ വീഡിയോസിലെല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഇത് അവിടെ ഇവിടെ ഇരുന്ന് എന്തെങ്കിലും കണ്ടിട്ട് തോന്നുന്ന കമൻ്റ് അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും വീട് ജപ്തിയായി ബാങ്കുകാർ ഞങ്ങളെ ഇറക്കി വിട്ടതാണെന്നൊന്നും പറഞ്ഞ് ബാങ്കുകാരെ അപമാനിക്കരുത്. അവർ ഞങ്ങളെ ലോൺ കുടിശ്ശിക വന്ന സമയത്ത് പോലും എന്നോട് വളരെ മാന്യമായിട്ടാണ് ഇടപെട്ടത്. ഇറങ്ങിപ്പോകാനൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഒരു നോട്ടീസ് പോലും കൊണ്ട് ഒട്ടിച്ചില്ല. നമ്മൾ ലോൺ കുടിശ്ശിക എല്ലാം ക്ലോസ് ചെയ്ത് ലോൺ എമൗണ്ട് ഫുള്ള് അടച്ച് തീർത്തിട്ട് നമ്മൾ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ച് വാക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ലോൺ കൊണ്ടുപോയി അടച്ചു. പക്ഷെ ആ വാക്കൊക്കെ മാറി, പിന്നെ കുറേ കാര്യങ്ങളൊക്കെ വന്നു. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് മാറിയത്. ഒരു യുദ്ധത്തിന് വയ്യാത്തത് കൊണ്ട് മാറി. അപ്പോൾ ഈ എന്തെങ്കിലുമൊക്കെ അവിടെ എവിടെയും കേട്ടേച്ച് വലിയ ഉപദേശം നടത്തുന്ന പരിപാടിയൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല. കാരണം ജപ്തിയായി നമ്മൾ ഇറങ്ങിപ്പോകാന്ന് പറഞ്ഞാൽ ബാങ്കിൻ്റെ കാര്യത്തിൽ ബാങ്കിലെ ആ സ്റ്റാഫ് മുഴുവനും എന്നെ സംബന്ധിച്ച് എന്നോട് ആ ബാങ്കുകാർ നല്ല ഇതായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ ജപ്തിയായിട്ട് ഞങ്ങളെ ഇറക്കി വിട്ടെന്നൊക്കെ പറയുമ്പോൾ അവർക്കാണ് അതിൻ്റെ ഒരു മോശം. അതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞെന്നേ ഉള്ളൂ. അറിയാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടൊക്കെ കമൻ്റ് ഇടാൻ ശ്രദ്ധിക്കുക. വെറുതെ അങ്ങ് പറഞ്ഞ് മറ്റുള്ളവരെ അങ്ങ് ഇരുത്തിക്കളയാമെന്ന് ചിന്തിച്ചാണ് ഇതൊക്കെ ഇടുന്നത്. അത് സത്യം. മാമിയുടെ അടുക്ക വരെ ഒന്ന് പോകണമെന്നുണ്ടായിരുന്നു. മാമിയുടെ കൈയെല്ലാം കൂടെ മുറിഞ്ഞ് പന്തം പോലൊക്കെ കെട്ടി വെച്ചേക്കുവാ. 1-ാം തീയതി രാവിലെ തേങ്ങ പൊട്ടിച്ചത്, കൈയാണ് പൊട്ടിയത്. സ്റ്റിച്ചിടാനുള്ള അത്രയും മുറിവുണ്ടായിരുന്നു. പിന്നെ സ്റ്റിച്ചിടാൻ പേടിയാ, വേദനയാന്ന് പറഞ്ഞാൽ അവരെന്തോ ഒരു ഇത് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കും. അതുകൊണ്ട് കൈ നനയ്ക്കാൻ പാടില്ല, അങ്ങനെ തന്നെ ഇരിക്കുക. ഒരു പാത്രത്തിലിട്ട് അവിടെ വെക്കുക. ചമ്മന്തി അരയ്ക്കായിരുന്നു.
അവൻ പറഞ്ഞ അച്ചാറില്ല, അച്ചാറിട്ട് തണ്ണിമുളക് വെച്ച്
ആ കണ്ണിമാങ്ങ അച്ചാറ്.
വലുതായിരുന്നു ചമ്മന്തി.
ഇവിടെ നമ്മുടെ ഈ വീടിന്റെ സൈഡിലൊരു മാവുണ്ട്. മോനുകുട്ടൻ വന്നപ്പോഴേ ആ മാവൊക്കെ കണ്ടു പിടിച്ച്. കാരണം കണ്ണിമാങ്ങ ഒത്തിരി വീണ് കിടപ്പുണ്ടായിരുന്നു. ശാലോമും മുത്തും കൂടി കൂടി ഇരുന്ന് ദേ ഇത്രയും കണ്ണിമാങ്ങ പെറുക്കി വെച്ചേക്ക്. ഒരു മാങ്ങയും കിട്ടി. നമുക്ക് ചമ്മന്തി അരയ്ക്കും. ഇന്നല്ല, നാളെ അരയ്ക്കും. നല്ല പച്ച മാങ്ങ. വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്ത് കുറേ തുണികൾ കഴുകിയിട്ട് പ്രിയങ്ങളെ, ഇനിയുണ്ട് കുറച്ചുകൂടെ. അത് ഉണങ്ങിയിട്ട് വേണമായിരുന്നു അടുത്ത സെക്ഷൻ ഇടാൻ. ഇന്ന് അതെല്ലാം ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് മടക്കണം. നാളെ എന്തായാലും ബാക്കി തുണികൾ കഴുകണം. കർട്ടനൊക്കെ കഴുകാൻ ആരുടെയും കൈ കൊടുത്താലോ എന്ന് ഞാൻ ആലോചിക്കും. എനിക്ക് വയ്യ. ഒത്തിരി ഉണ്ട്. എല്ലാ ജനലിലും ഇട്ടിരുന്ന കർട്ടനില്ല, അതെല്ലാം ഉണ്ട്.
അച്ഛനെന്ന്
അത് അച്ചാച്ചൻ അതെല്ലാം സെറ്റ് ചെയ്താലല്ലേ പിന്നെ നിനക്ക് കാണാൻ പറ്റൂ.
തെറ്റ് ചെയ്യുന്ന വരതാ.
അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല, അവിടെ വെച്ചാട്ടെ. ചില്ലി പൊറോട്ടയും മസാല ദോശയും വന്നിട്ടുണ്ട്.
99 99 ഉണ്ട്. അതുകൊണ്ട്
അപ്പം ഞാനൊരു മുട്ട വറക്കുവാട്ടെ.
ചീര ചീര.
അമ്മ വരുന്നോ? വാ അമ്മ, കാണാം.
വരുവാ. എന്തി നോക്കട്ടെ.
അവൻ തൈര് ഒഴിച്ച്.
മോനുക്കുട്ടൻ്റെ മസാല ദോശ.
ഇതെങ്ങനെ എടുക്കും? ഇതെങ്ങനെ എടുക്കും?
അപ്പോൾ ചോറ് വിളമ്പി, മെഴുക്കുവരട്ടി, മീൻകറി, മോര്, ഇതേ ഉള്ളുന്ന കൂട്ടാൻ. പ്രത്യേകാലൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം ഞങ്ങളുടെ സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു കേട്ടോ. നിങ്ങൾ തരുന്ന സ്നേഹത്തിന് അങ്ങനെയൊക്കെയല്ലേ ഇടയ്ക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പറയണ്ടേ, എന്നും പറയുന്നുണ്ട് എന്നാലും. അപ്പോൾ നമുക്കിനി നാളെ കാണാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.